ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സുർക്കിയിലിട്ട് അമ്പയങ്ങ വെച്ചിട്ട് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുക എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ ഒരു കപ്പ്, കാന്താരി, ഉപ്പ്. ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമുക്ക് ഉപ്പിലിട്ട് വെച്ച അമ്പഴങ്ങ ഒരു നാലെണ്ണം ആവശ്യമുണ്ട്. കാരണം ഇത് അണ്ടി ആയിട്ടുണ്ട് ചെറിയ രീതിയിൽ, അതുകൊണ്ട് നമുക്കിത് കഷ്ണാക്കി എടുക്കണം. ഇനി കഴുകി വെച്ച കാന്താരി നാലെണ്ണം, നാലഞ്ചെണ്ണം ഇടുന്നുണ്ട്. നമുക്ക് നമ്മൾ എരിവിനനുസരിച്ച് ഇട്ടാൽ. നമ്മൾ കഴുകി വെച്ച കാന്താരി ഒരു അഞ്ചെണ്ണം മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമ്മളെ അമ്പഴങ്ങ കഷ്ണങ്ങളാക്കി എടുക്കണം. കാരണം അണ്ടി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ഇടായിരുന്നു. ആവശ്യത്തിന് തേങ്ങ ഒരു കപ്പ്. നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അമ്പഴങ്ങ ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ചമ്മന്തി റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി മിക്സിയിൽ കറക്കിയെടുക്കുക. അപ്പോൾ നമ്മളതിൽ ഉപ്പ് കറക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ചേർക്കാത്തത്. ഇതിലേക്ക് കുറച്ച് സുർക്ക, പുളിക്കാവശ്യത്തിന്. അമ്പഴങ്ങനെ പുളിയാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ചേർക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ അമ്പയങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.